സുഹൃത്തുക്കളെ, tamilnadu ടിൽ ഒരു റാപ്പറുണ്ട്, അറിവ് എന്നാണ് പേര്. ഭയങ്കര രസമുള്ള പേര് അല്ലേ? ഇപ്പോ ഒരു വലിയ വിഷയം നടക്കുന്നുണ്ട്. അറിവ് കഴിഞ്ഞ ദിവസം നമ്മുടെ vedan ഇപ്പൊ പോയി പോയി ഒരു തമിഴ് സിനിമയിലൊക്കെ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് tamilnadu ടിൽ അറിവ് എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് ഒന്നിക്കുന്നു. അപ്പോ അറിവ് വേടനോടൊപ്പമുള്ള ഒരു ഫോട്ടോ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്നു. താഴത്തിന്റെ സുഹൃത്തുക്കളെ, മലയാളികളുടെ തെറി അഭിഷേകമാണ്. സംഗതി ഇങ്ങനെയാണ്: ലൈംഗികാതിക്രമ കേസിൽ ആരോപണ വിധേയനായ റാപ്പർ വേടനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ തമിഴ് റാപ്പർ അറിവിന് നേരെ വിമർശനങ്ങൾ നിറയുകയാണ്. മാരി സെൽവരാജ് ചിത്രമായ ബൈസൺ കാലമാടനിൽ അറിവും വേടനും ഒന്നിച്ച് ഒരു ഗാനം ആലപിച്ചിരുന്നു. നമ്മളെല്ലാവരും ഈ അടുത്താണ് റിലീസായത്, നമ്മളെല്ലാവരും കേട്ടതാണ്. ഈ പാട്ട് റിലീസ് ആയതിനു പിന്നാലെ വേടനും മാരി സെൽവരാജിനും ഒപ്പമുള്ള ചിത്രം റാപ്പർ അറിവ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ നിറയുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു വാർത്ത. അപ്പൊ സംഗതി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വിമർശനം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ vedan ഒരു ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയാണ്, പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. സംഗതി തെളിഞ്ഞിട്ടില്ല. കോടതി തന്നെ ചോദിക്കുന്നത് ഇതെങ്ങനെയാ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. പ്രണയ സമയത്ത് നടന്ന ഒരു ലൈംഗിക ബന്ധം പിന്നെ പ്രണയമില്ലാത്ത സമയത്ത് ബലാത്സംഗമായി മാറുന്നത് എങ്ങനെയാണ്, ആ ഒരു മാജിക് എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെ സ്ത്രീകളുടെ വിമർശനം കൊണ്ട്, സ്ത്രീകളുടെ ഇത്തരം കള്ളപ്പരാതികൾ കൊണ്ടൊക്കെ ജീവിതം തകർന്നു പോയ ആയിരക്കണക്കിന് പുരുഷന്മാർ നമ്മുടെ kerala ത്തിലുണ്ട്. അതിലൊരാളായിട്ട് തീർച്ചയായിട്ടും vedan മാറില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. എന്തായാലും വാർത്ത എങ്ങനെയാണ്: ലൈംഗികാതിക്രമ കേസിൽ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളുമായി സൗഹൃദം വയ്ക്കുന്നത് മോശമാണെന്നും ഇത്തരക്കാരെ സപ്പോർട്ട് ചെയ്യരുതെന്നുമായിരുന്നു പ്രധാന വിമർശനം. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അറിവ്. ഗംഭീരമായ വിമർശനം. vedan ഒരു പെണ്ണുങ്ങളൊക്കെ മുന്നോട്ട് ഒരുപാട് കേസൊക്കെ ഉണ്ട്. എന്റെ പൊന്നറിവേ, നീ അവനോടൊപ്പം നടക്കല്ലേ, ഇത് ശരിയല്ല, നിങ്ങളോടൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു, ഏഹ് നിങ്ങൾ ആ വേടനൊപ്പം നടന്നുള്ള ഫോട്ടോ ഒന്നും പോസ്റ്റ് ചെയ്യില്ലേ എന്ന് പറഞ്ഞപ്പോൾ അതിന് നമ്മുടെ അറിവിന്റെ ഒരു മറുപടി ഉണ്ട്. അത് ഇങ്ങനെയാണ് കേട്ടോ: വളരെ വ്യക്തിപരവും കലാപരവുമായ ഒരു നിമിഷത്തെ ചിത്രമാണ് ഞാൻ പങ്കുവച്ചത്. സ്ത്രീകളുടെ ശബ്ദത്തെ ഞാൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു. സത്യം നിയമത്തിന്റെ വഴിയിൽ പുറത്തു വരണം. നിങ്ങളിപ്പോ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടായില്ല, ഈ ഒരു ആരോപണങ്ങൾ മുഴുവൻ സത്യമാണെങ്കിൽ അത് നിയമവഴിക്ക് പുറത്തു വരണം. നിയമവഴിക്ക് പുറത്തു വരാത്തിടത്തോളം കാലം അവൻ എൻ്റെ നല്ല സുഹൃത്താണ്, അവനോടൊപ്പമുള്ള ഫോട്ടോ ഞാൻ പങ്കുവെക്കും. കാരണം ഞങ്ങൾ തമ്മിലൊരു പാട്ട് പാടിയിരുന്നു. ആ പാട്ടിന്റെ ഭാഗമായിട്ട് അവനുമായിട്ട് വളരെ കലാപരമായിട്ടുള്ള ഒരു സൗഹൃദമുണ്ടായിരുന്നു. ആ ഒരു നിമിഷത്തെ ചിത്രമാണ് ഞാൻ പങ്കുവച്ചത്. അതിൽ നിങ്ങൾ ഇത്ര അധികം വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അൻപ് അറിവ് സോറി അറിവ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്.
എന്തായാലും ആ വിശദീകരണം എത്ര പേർക്ക് അത് ബോധ്യമാവുന്നു എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. നമുക്കറിയാം, രണ്ടായിരം മുതൽ രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഒരു വനിതാ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി vedan പീഡിപ്പിച്ചെന്ന് പറയുന്ന ഒരു കേസിൽ ഈ റാപ്പർ വേടനെ ചോദ്യമൊക്കെ നടത്തിയിരുന്നു. ഇതേപോലത്തെ ഒരു കേസിൽ ഗവേഷകയും വേടനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അത് രണ്ടായിരത്തിലും രണ്ടായിരത്തി രണ്ടിലൊക്കെയാണ്. ആ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ വേടന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാത്തൊരു കാലഘട്ടം. അന്ന് സ്വന്തമായിട്ട് വേടന്റെ കയ്യിലൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിൽ അതൊക്കെ ഇനി കോടതിയുടെ മുമ്പിലേക്ക് എത്തേണ്ട കേസുകളാണ്, അതൊന്നും എത്തിയിട്ടില്ല. അത് കേസിലൊന്നും എന്താ പറയാ അന്വേഷണവും മറ്റുമൊക്കെ നടത്തി വരുന്നേ ഉള്ളൂ എന്നർത്ഥം. കേസിൽ vedan മുൻകൂർ ജാമ്യത്തിലാണ്. ഇരു കേസിലും അറസ്റ്റിലായ വേടനെ പോലീസ് കോടതി ഉത്തരവിനെ തുടർന്ന് ജാമ്യത്തിൽ വിട്ടിരുന്നു. ഇതാണ് സംഭവിച്ചത്. കോടതി തന്നെ ഉത്തരവിട്ടു, കാരണം അവനെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി തന്നെ പറഞ്ഞ്. കാരണം ഇതിൽ എന്തൊക്കെയോ ചില കള്ളക്കളിയൊക്കെ ഉണ്ട്. ഒന്നെങ്കിൽ ഈ റാപ്പർ vedan ഇല്ലാണ്ടാക്കാൻ വേണ്ടിയുള്ള ചില ആൾക്കാരുടെ ശ്രമം, ആ ശ്രമം വിജയിക്കാൻ വേണ്ടിയിട്ട് പലയിടത്തുനിന്നും ഇങ്ങനെ അട്ടിക്കട്ടിക്കട്ടിക്ക് ഇങ്ങനെ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇനിയിപ്പോ അടുത്ത ഒരു കേസ് വിളിക്കുന്ന സമയമാകുമ്പോഴത്തേനും വീണ്ടും വേടനെതിരെ പുതിയ ആരെങ്കിലും പുതിയ കേസുകളുമായിട്ട് വരാനുള്ള സാധ്യത വളരെ അധികമാണ്. എന്തായാലും ഒരാളുടെ പേരിൽ ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അവന്റെ സൗഹൃദം ഒഴിവാക്കണമെന്നും അവന്റെ പാട്ടുകൾ കേൾക്കാൻ പാടില്ലെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ kerala ത്തിൽ ഒരാളുടെയും പാട്ട് കേൾക്കാൻ പറ്റില്ല, ഒരു സിനിമ നടന്റെയും സിനിമ നമുക്ക് കാണാൻ പറ്റില്ല. പലരും പല രീതിയിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളാണ്. എന്തിനേറെ ഒരു രാഷ്ട്രീയക്കാരൻ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള വാക്കുകളായിട്ട് മാറേണ്ടതാണ്. പല രാഷ്ട്രീയക്കാരും കൊള്ളരുതാത്ത പല കേസിലും പെട്ടുകിടക്കുന്നുണ്ട്. ഇതൊന്നും വിചാരണ കഴിഞ്ഞിട്ടില്ലെന്നേ, പ്രതികളാക്കപ്പെട്ടിരിക്കുകയാണ്, പ്രതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. കോടതിയിലെത്തണം, വാദപ്രതിവാദം നടക്കണം, ഒരു ഫൈനൽ ഉത്തരം ജഡ്ജ് എത്തണം അതിലേക്ക്. അപ്പോൾ മാത്രമാണ് അങ്ങനെ പ്രതി ചേർക്കപ്പെട്ട ആരും കുറ്റവാളിയാണോ അല്ലയോ എന്ന തീരുമാനത്തിൽ നമുക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സിനിമാ നടന്മാർക്കുള്ള പ്രിവിലേജ് അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാർക്കുള്ള ഇത്തരം കേസുകളൊക്കെ ഉണ്ടായിട്ടും നമ്മൾ അംഗീകരിക്കുന്ന ഒരു പ്രിവിലേജ് ഇല്ലേ? എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രിവിലേജ് നമ്മുടെ പല സിനിമാ നടന്മാർക്കും പല രാഷ്ട്രീയ പ്രവർത്തകർക്കും പല സാമൂഹ്യ പ്രവർത്തകർക്കും ഒക്കെ കിട്ടുന്ന ഒരു പ്രിവിലേജ് എന്തുകൊണ്ടാണ് വേടനെ പോലെ ഉള്ള ഒരു പാട്ടുകാരൻ, കൃത്യമായിട്ട് പറഞ്ഞാൽ കറുത്തവനായ അധകൃതനായ താഴേക്കിടയിൽ നിന്ന് വന്ന ആ ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കിട്ടാത്തത്? കൊടുക്കാത്തത് എന്തിനാണെന്ന് ഏറ്റവും നല്ല ചോദ്യം. കിട്ടാത്തത് എന്തിനേക്കാൾ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ചിലരൊന്നും ഇത്തരം ആളുകൾക്ക് അത്തരത്തിലുള്ള പ്രിവിലേജ് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുന്നു. അതാരാണെന്നും അതെന്തിനാണെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ സുഹൃത്തുക്കളെ, ഞാൻ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊപ്പം ഉണ്ടാവണേ. പുതിയ ആളുകൾ കാണുകയാണെങ്കിലും ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂടുക. അപ്പോൾ ബൈ.